നമസ്കാരം. തിരുവനന്തപുരം Latin അതിരൂപത മീഡിയ കമ്മീഷൻ ന്യൂസ് ടൈം. പ്രധാന വാർത്തകൾ. Latin സഭയിലെ കേൾവി സംസാര പരിമിതരുടെ സംസ്ഥാനതല സമ്മേളനം സെപ്റ്റംബർ 21 ശനിയാഴ്ച വെട്ടുകാട് വച്ച് നടന്നു.
കേരളത്തിലെ Latin സഭയിലെ കേൾവി സംസാര പരിമിതരുടെ സംസ്ഥാന സമ്മേളനവും എഫാത്ത ഫോറത്തിന്റെ ഉദ്ഘാടനവും പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ തിരുവനന്തപുരം അതിരൂപതയിലെ വെട്ടുകാട് സമാപിച്ചു. ഫാമിലി കമ്മീഷൻ KRLCBC ചെയർമാനും വിജയപുരം രൂപത അധ്യക്ഷനുമായ റൈറ്റ് റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരിൽ അധ്യക്ഷത വഹിച്ച പൊതുസമ്മേളനം തിരുവനന്തപുരം പാർലമെന്റ് അംഗം ഡോക്ടർ ശശി തരൂർ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ പുരോഗതിക്കും യശസ്സുയർത്തുന്നതിനും ഭിന്നശേഷിക്കാർ വലിയ പങ്ക് വഹിക്കുന്നുവെന്ന് ഡോക്ടർ ശശി തരൂർ അഭിപ്രായപ്പെട്ടു. ഇക്കൊല്ലം സമാപിച്ച ഒളിമ്പിക്സിൽ ഇന്ത്യ 71-ാം സ്ഥാനമെത്തിയപ്പോൾ പാരാലിമ്പിക്സിൽ 18-ാം സ്ഥാനം നേടാനായത് ഭിന്നശേഷിക്കാർ രാജ്യത്തിന് നൽകുന്ന സംഭാവന എത്രത്തോളമാണെന്ന് നാം അറിഞ്ഞിരിക്കണമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ബിഷപ്പ് സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരിൽ പറഞ്ഞു. എഫാത്ത ഫോറത്തിലൂടെ സ്നേഹവും കരുതലും കേൾവി സംസാര പരിമിതർക്ക് ലഭിക്കുവാനും അവർ ശക്തിപ്പെടുവാനും ഇടയാകട്ടെ എന്ന് അനുഗ്രഹ പ്രഭാഷണം നടത്തിയ തിരുവനന്തപുരം അതിരൂപത മെത്രാപ്പൊലീത്ത മോസ്റ്റ് റവറന്റ് ഡോക്ടർ തോമസ് J നെറ്റോ പറഞ്ഞു. കേൾവി സംസാര വെല്ലുവിളി നേരിടുന്നവരിൽ ഇന്ത്യയിലെ പ്രഥമ പുരോഹിതൻ റവറന്റ് ജോസഫ് തേർമഠത്തെ പ്രസ്തുത പരിപാടിയിൽ ആദരിച്ചു. രാവിലെ 9:30 മണിക്ക് വെട്ടുകാട് പാരിഷ് ഹാളിൽ ആരംഭിച്ച കൂടിവരവിൽ ഈഥർ ഇന്ത്യ ഡയറക്ടർ ശ്രീ ബിജു സൈമൺ ആമുഖ പ്രഭാഷണത്തിനും വിവിധ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകി. തുടർന്ന് 11:15-ന് മാതൃ ദേവൂസ് ദേവാലയത്തിൽ നടക്കുന്ന ആംഗ്യഭാഷയിലുള്ള ദിവ്യബലിക്ക് റൈറ്റ് റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജെനിസ്റ്റൻ, ഫാദർ ജോളി എന്നിവർ ദിവ്യബലി ആംഗ്യഭാഷയിൽ വിവർത്തനം ചെയ്തു.
അടിസ്ഥാന ക്രൈസ്തവ സമൂഹത്തിന് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. Archbishop Thomas J Netto.
Kerala Regional Latin Catholic Bishops Council BCC Commission സംഘടിപ്പിച്ച സംസ്ഥാന ക്യാമ്പ് ആലപ്പുഴ കർമ്മസദൻ പാസ്റ്ററൽ സെന്ററിൽ നടന്നു. കേരളത്തിലെ 12 Latin രൂപതകളിൽ നിന്നുള്ള വൈദികരും സന്യസ്തരും അൽമായരും അടങ്ങുന്ന പ്രതിനിധികളാണ് പങ്കെടുത്തത്. കമ്മീഷൻ ചെയർമാനും തിരുവനന്തപുരം അതിരൂപത മെത്രാപ്പോലീത്തയുമായ Most Reverend Doctor Thomas J Netto camp ഉദ്ഘാടനം ചെയ്തു. അടിസ്ഥാന ക്രൈസ്തവ സമൂഹം ഒരുമിച്ച് നിന്നാൽ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പങ്കുവച്ചു. KRLCC Associate Secretary Father Jiju Arakkathara അധ്യക്ഷത വഹിച്ചു. BCC National Executive Secretary Father George Jacob, Kerala Regional Secretary Father Johnson Puthenveettil, മാത്യു ലിഞ്ചൻ, സിസ്റ്റർ ലാൻസിൻ എന്നിവർ സംസാരിച്ചു.
അൾത്താര ബാലകർക്ക് പരിശീലന ക്ലാസ് ഒരുക്കി പുല്ലുവിള ഫെറോന അജപാലന ശുശ്രൂഷ.
സെപ്റ്റംബർ 21 ശനിയാഴ്ച പുല്ലുവിള വച്ച് നടന്ന പരിശീലന പരിപാടി ഫെറോന വികാരി ഫാദർ ഡൈസൺ ഉദ്ഘാടനം ചെയ്തു. അൽത്താര ബാലകർ ഭക്തിപൂർവ്വം നടത്തുന്ന അൽത്താര ശുശ്രൂഷകളിലൂടെ യേശുവിൻ്റെ സാക്ഷികളും കൂട്ടുകാരുമാകുന്ന ദിവ്യാനുഭവത്തിലൂടെ കടന്നുപോകുന്നവരാണെന്ന് പരിപാടി അധ്യക്ഷനും ഫെറോന കോർഡിനേറ്ററുമായ ഫാദർ അഗസ്റ്റിൻ ജോൺ പറഞ്ഞു. ക്ലാസ്സിന് നേതൃത്വം നൽകിയ അതിരൂപത അജപാലന ശുശ്രൂഷ ഡയറക്ടർ ഫാദർ ഷാജു വില്യം ദൈവവിളിയെക്കുറിച്ചും വൈദിക ജീവിതത്തെക്കുറിച്ചും വിവരിക്കുകയും അൽത്താര ബാലകരുടെ മാതൃകാപരമായ പ്രവർത്തനങ്ങളെയും ചുമതലകളെയും വിശദീകരിച്ചു.
ക്രിസ്തീയ വിശ്വാസ ജീവിത പരിശീലന വാർഷികാഘോഷം നടത്തി അതിരൂപത അജപാലന ശുശ്രൂഷ.
വെള്ളയമ്പലം ഹാളിൽ വെച്ച് നടന്ന ആഘോഷ പരിപാടി അതിരൂപത അധ്യക്ഷൻ Most Reverend Doctor Thomas J Netto മെത്രാപ്പോലീത്ത ഉദ്ഘാടനം ചെയ്തു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി അതിരൂപതയിലെ 780 വിശ്വാസികൾ തയ്യാറാക്കിയ വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷത്തിന്റെ കൈയെഴുത്ത് പ്രതികൾ ആശീർവദിച്ച് പ്രകാശനം ചെയ്തു. 2023 ലോഗോസ് ക്വിസ് വിജയികൾക്കും ലാസ്തോറിയ ക്വിസ്, അതിരൂപത സംസ്ഥാനതല പരീക്ഷാ വിജയികൾക്കുള്ള സമ്മാനം എന്നിവ സമ്മേളനത്തിൽ വിതരണം ചെയ്തു. കൂടാതെ കൈയെഴുത്ത് പ്രതി തയ്യാറാക്കിയവരെ ആദരിക്കുകയും ചെയ്തു. അതിരൂപത അജപാലന ശുശ്രൂഷ ഡയറക്ടർ ഫാദർ ഷാജു വില്യം അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ അജിത് ആന്റണി സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി സിൽവദാസ് എഫ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. അതിരൂപത ശുശ്രൂഷ coordinator Father Lawrence Kulas, Saint Xavier's College assistant professor Shriman Anilkumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കുമായി മീഡിയ കമ്മീഷൻ ന്യൂസ് പോർട്ടലോ Facebook പേജോ സന്ദർശിക്കുക. അടുത്ത ന്യൂസ് ബുള്ളറ്റിനിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി.